അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ അഹ്ഖാഫിലെ രണ്ടാമത്തെ ആയത്ത് പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. تنزيل الكتاب من الله العزيز الحكيم.
തൻസീലു, ഇവിടെ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് സുക്കൂനുള്ള നൂനിനെയാണ്. ഇവിടെയുള്ള സുക്കൂനുള്ള നൂനിന്റെ ശബ്ദം വ്യക്തമായി കേൾക്കാൻ പാടില്ല. അതായത് സുക്കൂനുള്ള നൂനിന്റെ ശബ്ദത്തെ മറച്ചു വെച്ചുകൊണ്ട് മണിക്കണം. ഇഖ്ഫ ബിഗുന്നയാണ്. തൻസീലു, ഇവിടെ മണിക്കാനെടുക്കുന്ന സമയം രണ്ട് ഹറക്കത്തിന്റെ സമയമാണ്. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ടത് സായ് എന്ന അക്ഷരത്തെ പ്രത്യേകം ശ്രദ്ധിക്കുക, സീനിലേക്ക് മാറിപ്പോകരുത്. സി എന്ന ദീർഘം സാധാരണ ദീർഘമാണ്, രണ്ട് ഹർക്കത്തിൽ കൂടുതൽ നീട്ടാൻ പാടില്ല. തൻസീലുൽ കിതാബി, കിതാ ത എന്ന ദീർഘവും സാധാരണ ദീർഘമാണ്, രണ്ട് ഹർക്കത്തിൽ കൂടുതൽ നീട്ടാൻ പാടില്ല. തൻസീലുൽ കിതാബി മിനല്ലാഹിൽ അസീസി, ഐനിന്റെ മഖ്റജ് പ്രത്യേകം ശ്രദ്ധിക്കുക. സായ് എന്ന അക്ഷരവും അവിടെ ശ്രദ്ധിക്കണം. സീ എന്ന ദീർഘം സാധാരണ ദീർഘമാണ്. മിനല്ലാഹിൽ അസീസിൽ ഹകീം, അവിടെ ഹാഇന്റെ മഖ്റജ് പ്രത്യേകം ശ്രദ്ധിക്കണം. ഹക്കീമി എന്നാണ് അവിടെയുള്ളത്. എന്നാൽ നമ്മൾ വഖഫ് കാരണം, അതായത് നിർത്തുന്നത് കാരണം അവിടെയുള്ള മീമിന് സുക്കൂൻ നൽകുന്നു, അതായത് താൽക്കാലികമായിട്ട് സുക്കൂൻ നൽകുന്നു. ഇങ്ങനെ വഖഫിന് വേണ്ടി താൽക്കാലികമായി സുക്കൂൻ നൽകി നിർത്തുമ്പോൾ അതിന് തൊട്ടു മുമ്പുള്ള അക്ഷരം ദീർഘാക്ഷരമാണെങ്കിൽ അവിടെ നമുക്ക് രണ്ടോ നാലോ ആറോ അക്ഷരത്തിന്റെ സമയമെടുത്തുകൊണ്ട്, രണ്ടോ നാലോ ആറോ ഹറക്കത്തിന്റെ സമയമെടുത്തുകൊണ്ട് നമുക്കവിടെ നീട്ടി ഓതാം. മദ് ആരിദാണ്.
تنزيل الكتاب من الله العزيز الحكيم.